തുല്ലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫഅനന ഫിൽ വഹ്ദത്തുൽ ഖാമിസ, അഞ്ചാമത്തെ യൂണിറ്റ് നമ്മൾ പഠിക്കുന്നത്. ഫിൽ ഫസ്ലിൽ മാദി ഫഹിംന അൽ മൻലൂം സുന്നാ അൽ ബിലാദ്. സുന്നാ അൽ ബിലാദ് എന്ന പാഠഭാഗം നമ്മൾ പഠിച്ചു അല്ലേ? നമ്മളതിലെ പാട്ട് പഠിച്ചു, അതിലെ ആക്ടിവിറ്റീസൊക്കെ ചെയ്തു കഴിഞ്ഞു. ഫനഹുനുൽ യൗം നദ്ഖുൽ ഇലാ ദർസിൻ ജദീദ്, പുതിയൊരു പാഠഭാഗത്തേക്ക് നമുക്ക് കടക്കുകയാണ്. അർലുൻ ഖാസ്, അർലുൻ ഖാസ് സിനാരിയോ ഫിലിം ഖസീർ, സിനാരിയോ ഫിലിം ഖസീർ. മാ ഹുവ അർലുൻ ഖാസ്? ഹൽ സമഅതും അർലുൻ ഖാസ്? അർലുൻ ഖാസ് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറയാം നമുക്ക്? എന്ത് പറയാം? അർലുൻ ഖാസ് ഫഹാദ കലിമത്തുൻ ബി മുതഅല്ലിഖും ബിത്തിജാറ, കച്ചവടം, ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഒരു വാചകമാണത് അർലുൻ ഖാസ്. നമുക്ക് അതിൻ്റെ ഒരു ചിത്രം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് മക്കളെ, അഫ്ളൽ അർലിൻ തസവ്വഖ് അൽ ആൻ, അർലുൻ ഖാസ് തസവ്വഖ് അൽ ആൻ, തൻസീലാത്ത് ബെസ്റ്റ് ഓഫർ, തഹ്തീം അസ്ആർ. അപ്പോൾ മനസ്സിലായിണ്ടാവും എന്താണ് അല്ലേ? ഇതൊരു സെയിൽ നടക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വാചകമാണ് അർലുൻ ഖാസ്. അർലുൻ ഖാസ്, ഇവിടെ അർലുൻ ഖാസ് അൻപത് ശതമാനം ഓഫർ, അൻപത് ശതമാനം കിഴിവ് എന്നൊക്കെ പറയുന്ന പോലെ. ഉം ഇത് കണ്ടോ, കുറേ വാചകങ്ങളുണ്ട്. അർലുൻ ഖാസ് സ്പെഷ്യൽ ഓഫർ എന്നാണ്. മത സ്പെഷ്യൽ ഓഫർ, അർലുൻ ഖാസ് മഹൽ. ഇവിടെ അങ്ങനെ കുറേ നിങ്ങൾക്ക് നെറ്റിൽ നോക്കിയാൽ അതുപോലെ ഒരുപാട് കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ കച്ചവട സമയത്ത് അല്ലെങ്കിൽ സെയിൽസിന്റെ സമയത്ത് ആളുകൾ പറയുന്ന അതിൻ്റെ ബാനറുകളിൽ അല്ലെങ്കിൽ എന്താണ് പോസ്റ്ററുകളിൽ വായി ഉപയോഗിക്കുന്ന ഒരു വാചകമാണെന്ത്? അർലുൻ ഖാസ് സ്പെഷ്യൽ ഓഫർ. ഓക്കെ. ഫഹാദിഹി സിനാരിയോ ഫിലിം ഖസീർ, സിനാരിയോ ഫിലിം ഖസീർ മഹാ സിനാരിയോ സ്ക്രിപ്റ്റ് ഫിലിം ഫിലിം ഖസീർ ഷോർട്ട്. അപ്പം ഷോർട്ട് ഫിലിം സ്ക്രിപ്റ്റ്. ഹൽ ഷാഹത്തും ഫിലിം ഖസീർ? നിങ്ങൾ ഷോർട്ട് ഫിലിമൊക്കെ കണ്ടിട്ടുണ്ടോ അല്ലേ? അപ്പോൾ ഇതൊരു ഷോർട്ട് ഫിലിം സ്ക്രിപ്റ്റാണ് ഈ പാഠഭാഗം. അപ്പോൾ നമുക്കൊരു ആദ്യം ഒരു ഷോർട്ട് ഫിലിം കാണാം. ഒരു അവാർഡ് വിന്നിങ് ഷോർട്ട് ഫിലിമാണ്. നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, സംഭവം ഒരു ഒരാൾ ഓടുന്നുണ്ടല്ലോ, ഒരു കുട്ടി ഇങ്ങനെ ഓടുകയാണ്. എന്താണ് അവൻ്റെ പിറകിൽ ഒരാൾ ഓടുന്നുണ്ട്, എന്താ നമുക്ക് നോക്കാം. അപ്പൊ ശ്രദ്ധിക്കണം കേട്ടോ.
குடுறா.
சாப்பிட்டு ரெண்டு நாள் ஆகுது. கையில் காசு இல்லை, தரமாட்டேன்.
ഇപ്പം എന്താ അവൻ്റെ കയ്യിൽ ഒരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് ഉണ്ട്, കഴിച്ചിട്ട് രണ്ട് ദിവസമായി തരമാട്ടെ. അപ്പോൾ ഒരു ബിസ്ക്കറ്റ് കട്ടിട്ട് അവന് ഓടിയതാണ് അല്ലേ? ഓക്കെ, എന്താ സംഭവിച്ചു നോക്കാം.
ஏய், அப்போ திருடாதடா, கேளு.
മനസ്സിലായില്ലേ? അപ്പോൾ അയാൾ പറഞ്ഞത്, നീ കഴിച്ചിട്ടില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, തിരുടരുത്, തിരുടാതടാ. എന്താ വെച്ചെന്താ തിരുടാതടാ? ഏ മോഷ്ടിക്കരുത്. അപ്പോൾ ഒരു വലിയ മെസ്സേജാണ് ഈ ചിത്രത്തിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി കൂടി കാണാം.
சொல்லு தங்கம்.
பா, எங்கப்பா போன? அம்மா திட்டுது.
இல்ல தங்கம், இங்க ஒரு
பா, அரை கிலோ துவரம் பருப்பு எவ்வளோ?
ஆ நாற்பது ரூபாமா.
நாற்பது ரூபா கொடுங்க. இப்ப சொல்லுப்பா, எங்கப்பா இருக்க?
நம்ம கடைக்கு ஒரு அண்ணன் வேலைக்கு வரேன்னு சொன்னாருமா, அவரை பார்க்கறது தான் வந்திருக்கேன்.
ஓ, சூப்பர்ப்பா. அந்த அண்ணா பேர் என்ன?
இந்த அண்ணன் பேரு.
എന്നാ അപ്പോൾ അത് ആ കുട്ടി ആ കടയിൽ നിന്ന് വിളിക്കണം, ഇയാൾക്കൊരു കടയാണ്. അപ്പോൾ കിളി കടയിലെ കുട്ടി വിളിച്ചിട്ട് പറയാണ്, ആ സാധനത്തിന് എത്ര വില, അമ്മ ചീത്ത പറയുന്നു, വേഗം ഇങ്ങോട്ട് വാ എന്ന് പറയണം. അപ്പോൾ അയാൾ പറയണത്, കടയിലേക്ക് പുതിയൊരു അണ്ണനെ കിട്ടിയിട്ടുണ്ട്, അയാളെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ മകൻ പറയുന്നത് സൂപ്പർ. ഇപ്പോൾ ബിസ്ക്കറ്റ് എന്നൊരു കഥ എന്താണ്, ഒരു ഷോർട്ട് ഫിലിമിൽ എന്താണ് ഒരാളുടെ വിശപ്പ് മാറ്റുന്നു, അയാളുടെ എന്ത് ചെയ്യുന്നു, പ്രശ്നവും അയാൾക്ക് ജോലിയും കൊടുക്കുന്നു അല്ലേ? വലിയൊരു മെസ്സേജാണ്. പക്ഷെ നോക്കൂ, ഈ ഫഹാദഹ ഫിലിം, ഇതൊരു ഫിലിമാണ്, വലാക്കിൻ ഖസീറുൻ അല്ലേ, ആകെ ഒരു മിനിറ്റ് സമയമുള്ളത്. ഫിലിമുൻ ഖസീർ, ഒരു മിനിറ്റ് കൊണ്ട് ഒരു വലിയ മെസ്സേജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ചെയ്യാവുന്ന ഒരു ഷോർട്ട് ഫിലിമിൻ്റെ സ്ക്രിപ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫഹാ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ ഫഹിംന എന്താ നമ്മളെ ഈ കച്ചവട അല്ലെങ്കിൽ കച്ചവടക്കാരുടെ വലിയ വലിയ മഹത്തുക്കളും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഫസ്റ്റ് ഭാഗത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്, അതിൻ്റെ ഈ ഈ ഷോപ്പിംഗ് പറഞ്ഞിട്ട് ചാടി വീഴരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ മെസ്സേജ് കൊടുക്കുന്നത് നമ്മുടെ കൺസ്യൂമറിസം, ഉപഭോഗ സംസ്കാരം അല്ലേ? ഉപഭോഗ സംസ്കാരം എന്നാൽ ഷോപ്പിംഗ് സംസ്കാരം ഇപ്പോൾ വല്ലാതെ കൂടിയിട്ടുണ്ട്. എല്ലാം ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ വാങ്ങിച്ചു കൂട്ടുക, അതൊരു സ്വഭാവമായി മാറിയിട്ടുണ്ട് അല്ലേ? ഇസ്രാഫ്, തബ്ദീർ, ധൂർത്ത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു മെസ്സേജ് നൽകുന്ന ഒരു ഷോർട്ട് ഫിലിമിൻ്റെ സ്ക്രിപ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ പാഠം പഠിക്കുന്നതിനപ്പുറം നിങ്ങളിതൊരു എന്താക്കണം, വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള അതിൻ്റെ ആശയങ്ങളും മറ്റു കാര്യങ്ങളും ഞാനിവിടെ പറയാം. നിങ്ങൾ സ്വന്തമായി ക്രിയേറ്റ് ചെയ്ത് കാണിക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഞാൻ ഒന്ന് രണ്ട് വീഡിയോസും ഇതുമായി ബന്ധപ്പെട്ടത് എ ഐ ക്രിയേറ്റ് ചെയ്ത് കുറച്ച് വീഡിയോസും കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഉൻവാനുൽ ഫിലിം, മാഹിയ ഉൻവാനുൽ ഫിലിം, ഫിലിമിന്റെ തലക്കെട്ട് അർലുൻ ഖാസ്, സ്പെഷ്യൽ ഓഫർ എന്നാണ് സിനിമയ്ക്ക് പേര് കൊടുക്കേണ്ടത്. മുദ്ദത്തുൽ ഫിലിം, ഈ ഷോർട്ട് ഫിലിമിന്റെ സമയം ദഖീഖ വാഹിദ, ഒരു മിനിറ്റ് സമയമാണ്. ലുഗത്തുൽ ഫിലിം അൽ ലുഗത്ത് അൽ അറബിയത്തുൽ ഫുസ്ഹ, എന്താ എന്താണ് അതായത് ക്ലീൻ അറബിക്, അൽ അറബിയ അൽ ഫുസ്ഹ അല്ലെങ്കിൽ ക്ലാസിക് അറബിക് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അൽ മക്കാൻ എവിടെയാണ് നടക്കുന്ന? സൂക്കുൽ മർക്കസി. മാഹിയ സൂക്കുൽ മർക്കസി? സൂക്ക് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ്, മർക്കസി സൂപ്പർ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് കേട്ടോ. ഒരു സൂപ്പർ മാർക്കറ്റിൽ നടക്കുന്ന കഥയാണ് ഇവിടെ കാണുന്നത്. ഹുനാക ബാദു ഷഖ്സിയാത്ത്, നമ്മൾ കഴിഞ്ഞ എന്താണ് നാടകം പഠിച്ചു അല്ലേ? ആ അവരുടെ നാടകം പഠിച്ചില്ലേ റിഷ്വയെ കുറിച്ചിട്ടുള്ള. അതേപോലെ ഇതിലും ഷഖ്സിയാത്തുണ്ട്. മൻ ഔ ഖാലിദ് റജുലുൻ ഫി സലാസീനാത്തി മിൻ ഉംരി, റജുലുൻ ഒരു മനുഷ്യൻ, ഫി സലാസീനാത്ത് മിൻ ഉംരിഹി, സലാസീനാത്ത് തേർട്ടീൻത്ത്, അതായത് മുപ്പത് വയസ്സുള്ള ഒരു മനുഷ്യൻ. വ മുവല്ലഫുൽ ഫവാത്തീർ ബില്ലിംഗ് സ്റ്റാഫ്, ബില്ലിംഗ് ഉദ്യോഗസ്ഥൻ കേട്ടോ. മുവല്ലഫുൽ ഫവാത്തീർ ഫിൽ ഫിസൂഖുൽ മർക്കസി ഹുനാക മുവല്ലഫുൽ ഫവാത്തീർ അല്ലേ? മർക്കസിൽ അവിടെ ആരുണ്ടാവും? ഹുവ ഫി സിയിൽ അമൽ, അയാൾ എന്താണ്? സിയിൽ അമൽ യൂണിഫോം, സിയിൽ അമൽ വർക്ക് യൂണിഫോമിലാണ് നിൽക്കുന്നത്. സിയിൽ അമൽ. പിന്നെ അസബായിൻ കസ്റ്റമേഴ്സുമാണ്, സബായിൻ കസ്റ്റമേഴ്സ്. സാഹിബുൽ മഹൽ കടയുടെ ഉടമസ്ഥൻ കേട്ടോ. അപ്പൊ ഇത്രയാണ് എന്താണ് എന്താ ഇതിലെ കഥാപാത്രങ്ങൾ. ഫൽ മഷ്ഹദുൽ അവൽ സീൻ വൺ, അൽ വഖ്ത് അസ്സാഅത്തു സാമിനത്തു സബാഹൻ, അസ്സാഅത്തു സാമിന എയ്റ്റ് ഓ ക്ലോക്ക്, സബാഹൻ മോർണിംഗ് എയ്റ്റ് ഓ ക്ലോക്ക്. അൽ മക്കാൻ എവിടെയാണ് സ്ഥലം എവിടെയാണ്? വാജിഹത്തു ബൈത്തിൻ മുതവസ്സിത്തിൻ, വാജിഹത്തു ബൈത്തിൻ ഒരു വീട്, വാജിഹ ഒരു വീടിന്റെ സൈഡ് വശം. മുതവസ്സിത്ത് എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം വീട്, അതായത് ഒരു വലിയ വീടൊന്നുമല്ല, ഒരു സാധാരണ എന്താണ് മിഡിൽ ക്ലാസ് വീടിന്റെ ഒരു സൈഡ് ഭാഗം. അങ്ങനെ സബാഹ ഹാദി ഒരു ശാന്തമായ പ്രഭാതം. യജി ഉ ഖാലിദ്, ഖാലിദ് വരികയാണ് ആദ്യം. ഇലാ വാജിഹത്തിൽ ബൈത്ത്, വീടിന്റെ മുമ്പിലേക്ക് വരുന്നു. വാജിഹ എന്ന് പറഞ്ഞാൽ സൈഡ്, വശത്തിലേക്ക് വരുന്നു. വയഖുദുൽ ജരീദ, പത്രം എടുക്കുന്നു. ഫതസ്ഖുത്തു മിൻഹ വറഖത്തുൽ ഇഅലാൻ, അപ്പൊ അതിൽ നിന്ന് എന്ത് വീഴുന്നു? ഫതസ്ഖുത്ത് വീഴുന്നു. വറഖത്തുൽ ഇഅലാൻ പരസ്യത്തിന്റെ ഒരു പേപ്പർ നിന്ന് വീഴുകയാണ്. യുലാഹിലുഹ ഖാലിദ്, ഖാലിദ് അത് എടുത്തിങ്ങനെ നോക്കുകയാണ്, ഏ ശ്രദ്ധിച്ചു നോക്കുന്നു. വയതഅജ്ജബ്, അവൻ അത്ഭുതപ്പെടുന്നു. ബി അർലിൻ ഖാസ്, സ്പെഷ്യൽ ഓഫർ കണ്ടിട്ട്. അലാ ജമീഇൽ മുൻതജാത്ത്, അലാ ജമീഅ മാതാ ഓൾ, അൽ മുൻതജാത്ത് പ്രൊഡക്ട്സ്, എല്ലാ പ്രൊഡക്ഷനും സ്പെഷ്യൽ ഓഫർ. ഫിസൂക്കിൽ മർക്കസി, ഫി ഐൻ ഫിസൂക്കിൽ മർക്കസി, സൂപ്പർ മാർക്കറ്റിൽ ഓഫറാണ്. ബി മുനാസബത്തിൽ മഹ്റജാന തസവുക്ക്, എന്തുമായി ബന്ധപ്പെട്ടതാണ്?
ബിമുനാസബത്തി ഇൻ കണക്ഷൻ വിത്ത് മുന മഹ്റജാൻ അത്തസവുഖ്, സ്പോ ഷോപ്പിംഗ് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് സൂപ്പർ മാർക്കറ്റിലെ എല്ലാ പ്രൊഡക്റ്റിനും സ്പെഷ്യൽ ഓഫർ കണ്ടിട്ട് അവൻ അത്ഭുതപ്പെട്ടു. ഫയറൂഹു ഖാലിദ് ഇല സൂഖ്, അങ്ങനെ ഖാലിദ് പോകുന്നു ഇല സൂഖ്. ഫഹാദ ഹുവ അൽ മഷ്ഹദ് അവൽ, ഇതാണ് ഒന്നാമത്തെ സീൻ. അതിൻ്റെ ഒരു എ ഐ ക്രിയേറ്റഡ് ജസ്റ്റ് ഒരു നമുക്കൊന്ന് കാണാം. ഇത് നോക്കിക്കോട്ടാ. ഓക്കെ, അതൊരു എട്ട് മിനിറ്റേ ഉള്ളൂ. അപ്പൊ അതില് നമ്മൾ പറഞ്ഞ പോലെ അല്ലെങ്കിലും എ ഐ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പത്രം കണ്ടിട്ട് ഖാലിദ് പേപ്പർ എടുത്ത് നോക്കുന്ന ഒന്നാമത്തെ സീന് ആയില്ലേ? അപ്പൊ അതാണ് സുമ്മ അൽ മഷ്ഹദ് സാനി, രണ്ടാമത്തെ സീന്. അൽ വഖ്ത് സമയം, അയിന മറ്റ അസാഅത്തു താസിയത്തു സബാഹൻ, അസാഅത്തു താസിയ nine o'clock morning nine o'clock. അൽ മക്കാൻ സ്ഥലം എവിടെയാണ്? അൽ മമറു ബൈന റുഫൂഫി, അൽ മമർ എന്ന് പറഞ്ഞാൽ അതിനാണ് അതിലെ പെഡസ്ട്രിയൻ നടക്കുന്ന സ്ഥലം കേട്ടോ. ബൈന റുഫൂഫിൽ മുൻതജാത്സ്, പ്രൊഡക്റ്റുകളുടെ ഷെൽഫ് ഉണ്ടല്ലോ അതിൻ്റെ ഇടയിൽ നടക്കുന്ന സ്ഥലം. ദാഖില സൂക്കിൽ മർക്കസി, സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ് വെക്കേണ്ടത്. രണ്ടാമത്തെ സീന് നമുക്ക് എടുക്കേണ്ടത്. സൂക്കുൻ മർസ്ദ് മർക്കസിയും മുസ്തഹിമും ബിന്നാസ്, ഒരു സൂക്കുൻ മർക്കസി ഒരു സൂപ്പർ മാർക്കറ്റ്, മുസ്തഹിമും ബിന്നാസ്, മുസ്തഹിം എന്ന് പറഞ്ഞാൽ തെറ നിറഞ്ഞിരിക്കുന്ന ബിന്നാസ് ജനങ്ങളെ കൊണ്ട്. യതജവ്വൽ ഖാലിദ്, ഖാലിദ് ഇങ്ങനെ ചുറ്റിയടിക്കുകയാണ് ബൈന റുഫൂഫ് ഷെൽഫുകൾക്കിടയിലൂടെ. യഹുദു ഖാലിദ്, ആദ്യം ഖാലിദ് അന്നഹു ടേക്ക് ടേക്സ് എടുക്കുന്നു, ഉൽബത്ത ചോക്ലേറ്റാറ്റ്സ് ചോക്ലേറ്റിന്റെ ബോക്സ് എടുക്കണു. വ അബവാത്സ്, അബവാത്ത് എന്ന് പറഞ്ഞാൽ പാക്കറ്റ്, മിനൽ ബിസ്കൂത്സ് ബിസ്ക്കറ്റ് പാക്കറ്റുകൾ എടുക്കുന്നു. വബഅലം മിനൽ മൗക്കൂലാത്സ് കുറച്ച് മൗക്കൂലാത്ത് ഫുഡ്സ് കേട്ടോ. പിന്നെ വൽ മഷ്റൂബ ഡ്രിങ്ക്സ് മിനർ റഫ് എവിടുന്ന് ഷെൽഫിൽ നിന്ന് എടുക്കുകയാണ്. വ യുഖല്ലിബുഹാ ഫി യദൈഹി, എന്നിട്ട് കയ്യിൽ യുഖല്ലിബുഹാ തിരിച്ചു മറിച്ച് നോക്കുക. സുമ്മ യുൽഖിഹ, പിന്നെ അതിന് ഇടുകയാണ് എവിടെ? ഫി അറബത്തി തസവുഖ് അല്ലേ? നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ എന്താ എടുക്കല്? ഒരു സാധനം എടുക്കൂല, ട്രോളി, അതാണ് അറബത്ത് തസവുഖ്, ഷോപ്പിംഗ് കാർട്ട്, അതെടുക്കും. യന്തഖിലു ഖാലിദ്, ഖാലിദ് യന്തഖിൽ പോകുന്നു, ഇലാ ഖിസ്മിൽ മലാബിസ്, എവിടേക്ക് പോകുന്നു? പിന്നെ എന്താണ് ഡ്രസ്സിന്റെ സെക്ഷനിലേക്ക് പോകുന്നു. വയഖ്താർ എടുക്കുന്നു, അഖ്മിഷ അനീഖ സൂപ്പർ ഡ്രസ്സുകൾ. ഏഹ് അനീഖ എന്ന് പറഞ്ഞാൽ സ്മാർട്ട് എന്നൊക്കെയാണ്. അഖ്മിഷ ഡ്രസ്സ്, തുണിത്തരങ്ങൾ. യതകററുൽ മഷ്ഹദ്, ഓരോന്നെടുത്ത് ഇങ്ങനെ അതിങ്ങനെ അതിന്റെ സീൻ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം, ഓരോന്നെടുത്തെടുത്തിട്ടുണ്ട്. വയജിരി മുത്തതാബിയാൻ, അവൻ തുടർച്ചയായി ഇങ്ങനെ നടക്കുകയാണ്. മാ മുൻതജാത്തിൻ ഉഖ്റ, വേറെ എല്ലാ പ്രൊഡക്റ്റുകളുടെയും എന്താണ് ഇങ്ങനെ പിറകിൽ ഇങ്ങനെ പുള്ളി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയാ? അതൊക്കെയാണ് അബുവത്തു അസീർ ജ്യൂസ് പാക്കറ്റ്, ഏഹ് വ ഖല്ലാത്സ് മിക്സി, ഒ മിസ്ബാഹുൻ കഹ്റുബായി, എന്താണ് ഇലക്ട്രിക് ലൈറ്റ്, വഗൈറുഹ, ഇങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും പിറകിൽ പുള്ളി ഓരോന്നോരോന്ന് എടുത്ത് ഇങ്ങനെ അതിൻ്റെ പിറകിൽ പോകുന്നതായിരുന്നാണ് ആ രംഗങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കണം. ഫഹാദ ഹുവ അൽ മഷ്ഹദു അസാനി. സുമ്മ അൽ മഷ്ഹദു സാലിസ്, മൂന്നാമത്തെ സീനിലേക്ക് പോകുമ്പോൾ അൽ വഖ്ത് അസ്സാഅത്തുൽ ആശിറത്തു സബാഹൻ. എപ്പോഴാണ് ആ രണ്ടാമത്തെ സീന്? അതിൻ്റെ എ ഐ ക്രിയേറ്റഡ് വീഡിയോ കാണിക്കാം. ഇത് നോക്കൂ, ജസ്റ്റ് ഇത് അതുപോലെ തന്നെയല്ല, എ ഐ അല്ലേ, അപ്പോൾ അതങ്ങനെ കിട്ടുള്ളൂ. ഖാലിദ് വരുന്നു, സാധനങ്ങളൊക്കെ എടുക്കുന്നു, പിന്നെ അതുപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ജ്യൂസ് എടുക്കുന്നു, കണ്ടോ. അപ്പോൾ അതൊരു ജസ്റ്റ് ഒരു മോഡലാണ്. നിങ്ങൾക്കും ഇതുപോലെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ള ആ ക്രിയേ ആ സീൻ ക്രിയേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, പിന്നെ അൽ മഷ്ഹദ് സാലിസ്, മൂന്നാമത്തെ എന്താണ് സീന്, അൽ വഖ്തു അസ്സാഅത്തുൽ ആശിറ സബാഹൻ. ഇങ്ങനെ ഒരു മണി ഒമ്പത് മണിക്ക് വന്നു, പത്ത് മണിക്ക് പുള്ളി അതിൻ്റെ ഉള്ളിൽ ചെലവഴിച്ചു. അസ്സാഅത്തുൽ ആശിറ സബാഹൻ. നമുക്കിത് ഒരു മിനിറ്റ് കൊണ്ട് അത് മൊത്തം ചെയ്യണ്ട കേട്ടോ. ടെൻ ഓ ക്ലോക്ക് ഷുബാക്കു ദഫ, അതായത് എന്താണ് പേയ്മെന്റ് സെക്ഷൻ അല്ലെങ്കിൽ പേയ്മെന്റ് കൗണ്ടർ. ഷുബാക്കു ദഫ, നമ്മളിപ്പോൾ അതിൽ സാധനം എടുത്ത് പേയ്മെന്റ് കൗണ്ടർ ഉണ്ടാവൂലേ, ഫിസൂക്കുൽ മർക്കസി, അവിടെ വരിക. അങ്ങനെ യഖൂമു ഖാലിദ്, ഖാലിദ് നിൽക്കുകയാണ് ഫി സഫി സബായിൻ, കസ്റ്റമേഴ്സിന്റെ ലൈനിൽ, അമാമ ഷുബാക്കി ദഫ, ഇവിടെ പേയ്മെന്റ് കൗണ്ടർ. യുഅത്തി എന്ത് കൊടുത്തു? യുഅത്തി അവന് കൊടുത്തത് ബിതാഖത്തൽ ഖസം. ബിതാഖത്തൽ ഖസം അതാ, അതായത് നമ്മൾ ഡെബിറ്റ് കാർഡ് അല്ലെ, എ ടി എം കാർഡിൽ, അതിനാണ് കേട്ടോ പറയുക ബിതാഖത്തുൽ ഖസ്ം. ഖാമൽ മുഹാസിബ്, അപ്പൊ അവിടെയുള്ള അക്കൗണ്ടന്റ് ചെയ്തു എന്ത്? ബിതംരീറിൽ ബിതാഖ, കാർഡ് സ്വൈപ്പ് ചെയ്തു, തംരീർ സ്വൈപ്പ് കേട്ടോ. ഫയദ്ഹറു ഫിഷാഷ, അപ്പൊ സ്ക്രീനിൽ എന്ത് വന്നു? സ്വൈപ്പിംഗ് മെഷീനിൽ അഫ്വൻ, അഫ്വൻ, അഫ്വൻ എന്ന് പറഞ്ഞാൽ സോറി, റസീദുക ഗൈറു കാഫിൻ, നിങ്ങളുടെ ബാലൻസ് കുറവാണ്. ഗൈറു കാഫിൻ not enough കേട്ടാ. റസീദ് എന്ന് പറഞ്ഞാൽ ബാലൻസ്. ഫയുഅത്തി ബിതാഖത്തൽ ഇഅ്തിമാൻ, അപ്പൊ അവനെന്ത് കൊടുത്തു? ബിതാഖത്തൽ ഇഅ്തിമാൻ, അത് ഇതുപോലെ തന്നെ ഉള്ളതാണ്, പക്ഷെ ക്രെഡിറ്റ് കാർഡ്. ബിതാഖത്തുൽ ഇഅ്തിമാൻ, ഇഅ്തിമാൻ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും അറിയാലേ. ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ എ ടി എം കാർഡാണ്. ബിതാ ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബാങ്ക് കുറച്ച് തുക നമ്മളുടെ അക്കൗണ്ടിലേക്ക് തരികയാണ് അല്ലേ, അത് നമുക്ക് ആവശ്യം യൂസ് ചെയ്തിട്ട് അടുത്ത മാസം തിരിച്ചടക്കണം, അങ്ങനെയാണ്. അതാണ് ബിതാഖത്തുൽ ഇഅ്തിമാൻ. എന്നിട്ടോ യറുദ്ദുഹ, അതും റിട്ടേൺ ആയി. യറുദ്ദുഹ ബിനഫ്സി അസ്സബബ്, സെയിം കാരണം കൊണ്ട് അതും റിട്ടേൺ ആയി.
തിരിച്ചു കൊടുത്തു എന്ന് പറയാം കേട്ടോ. ആ മുഹാസിബ് യർദുഹ തിരിച്ചു കൊടുത്തു, ബിനഫ്സി സബ് സെയിം കാരണം കൊണ്ട് അത് തിരിച്ചു കൊടുത്തു. അപ്പോൾ ആകെ ചളി, ആകെ മോശമായില്ലേ, പൈസയില്ലേ ബാങ്ക്, എന്നിട്ടാണ് സാധനം വാങ്ങിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ അവിടെ ക്രിയേറ്റ് ചെയ്യണം. അസ്സബായിൻ കസ്റ്റമേഴ്സ് അല്ലദീന യഖിഫൂന ഖൽഫഹു, അല്ലദീന യഖിഫൂന ഖൽഫഹു അവൻ്റെ പിറകിൽ നിൽക്കുന്ന കസ്റ്റമേഴ്സ് യഗ്ലബൂൻ അവർക്ക് ദേഷ്യം വരുന്നു, വയതവജ്ജറൂൻ അവരെ ഒച്ചയുണ്ടാക്കുന്നു, എന്താണ് കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ യളഉൽ മുഹാസിബ് കുല്ലൽ അഷിയ എന്താണ് കസ്റ്റമർ അല്ലെ മുഹാസിബ് ആരാണ്? അക്കൗണ്ടന്റ് എടു എന്താണ് വെക്കുന്നു, കുലൽ അഷിയ എല്ലാ സാധനങ്ങളും ഇല അറബത്തി തസവുഖ് അവിടെ ഷോപ്പിംഗ് കാർട്ടിലേക്ക് വെക്കുകയാണ്. വയത്തുലു മിൻ ഖാലിദ് ഖാലിദിനോട് ചോദിക്കുന്നു യതഹറക ഇലൽ ജാരി സൈഡിലേക്ക് മാറിയിക്കാൻ പറഞ്ഞു. വയഖൂൽ മിൻ ഫദ്ലിക യാ സയ്യിദി പ്ലീസ് സാർ പ്ലീസ് സാർ പ്ലീസ് മാറിക്കോ ഒന്ന് മാറിക്കോ പ്ലീസ്. അപ്പോൾ അവിടെ ആകെ അങ്ങനായി, അവനാകെ നാണം കെട്ടു അല്ലേ. അപ്പോൾ അതൊരു അവസ്ഥയാണ്. പൈസ ഇല്ലാഞ്ഞിട്ടാണ് നമ്മൾ ഉള്ള പൈസയും കൊണ്ട് കസ്റ്റമർ നമ്മൾ ഷോപ്പിംഗ് ഓഫർ എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞിട്ട് ആവശ്യത്തിലധികം സാധനം വാങ്ങിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കയ്യിലുള്ള കാശ് തികയാതെ വരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ കാണാം, ഇത് ശ്രദ്ധിച്ചോട്ടാ
عفوا، رصيدك غير كاف.
هل لديك بطاقة أخرى؟
يا إلهي، لحظة من فضلك.
എടാ. അപ്പോൾ അയാൾ ലഹ്ല മിൻ ഫദ്ലിക് പ്ലീസ്, ഒരു ഒരു മിനിറ്റ് വേറെ ഇതുണ്ടോയെന്ന് ചോദിക്കുകയാണ്, വേറെ കാർഡുണ്ടോയെന്ന് ചോദിക്കുന്നു, ഇല്ല. അപ്പോൾ അത് അങ്ങനെയായി. ഇനി അൽ മഷ്ഹദ് റാബിയ നാലാമത്തെ സീന് അൽ വഖ്ത് അൽ വഖ്ത് അസ്സാഅത്തുൽ ആശിറ വന്നിസ്ഫ് സബാഹൻ. അങ്ങനെ എന്തായി? നാലാമത്തെ സീനിൽ പത്തരയാണ് സമയം. മെക്കാൻ ഫിഷാരി അമാമ അസൂഖുൽ മർക്കസി റോഡ്, അമാമ സൂഖുൽ മർക്കസി അതായത് സൂപ്പർ മാർക്കറ്റിന് മുമ്പിലുള്ള റോഡാണ്. അങ്ങനെ യഖ്റുജ് ഖാലിദ് മിൻ സൂഖി യാഇസൻ ഫോർത്ത് സീനിൽ അവിടുന്ന് പൈസ കൊടുക്കാൻ പറ്റാതെ സൂഖ് യഖ്റുജ് ഖാലിദ് ഖാലിദ് പുറത്തേക്ക് വരുന്നു, മിൻ സൂഖ് ഇവിടെ മാർക്കറ്റിൽ നിന്ന് യാഇസൻ നിരാശനായി പുറത്തേക്ക് വരുന്നു. യുലാഹിൽ ഫി ജാനിബി ഷാരി യുലാഹിൽ ഫി ജാനിബി ഷാരി റോഡിന്റെ സൈഡിൽ അവൻ ശ്രദ്ധിക്കുന്നു. ലൗഹത്തൻ ഇഅലാനിയ ഒരു പരസ്യ ബോർഡ്. മദ ഫി ഹാദിഹിൽ ലൗഹത്തിൽ ഇഅലാനിയ അവിടെ എന്താ ഉള്ളത്? ഇഖ്തറിൽ അജ്വദ ബിസിഅരിൻ അർഖസ്. ഏ ഇഖ്തർ എന്ന് പറഞ്ഞാൽ ചൂസ് the better, ബിസിഅരിൻ അർഖസ് ഫോർ ലോ പ്രൈസ്. സിഅർ എന്ന് പറഞ്ഞാൽ പ്രൈസ്, അർഖസ് ലോ, അതായത് എന്താണ് ലോ പ്രൈസിന് നല്ലത് തിരഞ്ഞെടുക്കൂ എന്നാണ്. അപ്പോൾ യദ്ഖുലു ഇലാ കഷ്കി സറാഫ അവനെന്ത് ചെയ്തു?
കിഷ്കി സറാഫ, എ ടി എം കൗണ്ടർ കേട്ടോ, എ ടി എമ്മിലേക്ക് കൗണ്ടറിലേക്ക് പോയി. എന്നിട്ടോ വയസ്ഹബുൻ നുഖൂത്സ്, കുറച്ച് പൈസ അവിടുന്ന് എന്ന് വിഡ്രോ ചെയ്യുന്നു. യബ്തസിം വാസിഖൻ നഫ്സ്, ആത്മവിശ്വാസത്തോടെ അവൻ ചിരിക്കുകയാണ്. എന്നിട്ടോ യതജവ്വഹ് നഹ്വൽ മഹൽ, ആ കടയിലേക്ക് അവൻ പോവുകയാണ്. യഷ്തരി ബാദൽ ലവാസിമുൽ മൻസിലിയ, കുറച്ച് ആവശ്യം, വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കും. യുഹാസിബുൽ ബയ്യാ, എന്ത് ചെയ്യും? കടക്കാരൻ കണക്കാക്കും. അൽ മബലഗൽ ഇജ്മാൽ, ടോട്ടൽ എമൗണ്ട് കണക്കാക്കി. യദ്ഫഉ ഖാലിദ് അൽ ഫാത്തൂറ നഖ്ദൻ, എന്ത് ചെയ്തു? ബില്ല് ഫാത്തു ബില്ല് കൊടുത്തു, നഖ്ദൻ മണിയായിട്ട് കൊടുത്തു. വയലാഉ റസീദ്സ്, ബാക്കി വെച്ചു. ഫി മിഹ്ഫലത്തിഹി, എവിടെ എവിടെ വെച്ചു? സ്പേഴ്സിൽ, മിഹ്ഫലത്ത് പേഴ്സ്. വയബ്തസിം സഈദൻ, സന്തോഷത്തോടെ ചിരിക്കുന്നു. അപ്പോൾ ആവശ്യമില്ലാത്ത സാധനമൊക്കെ വാങ്ങിച്ച് പൈസ കളയുന്നതിനേക്കാൾ നല്ലതാണ് ഓൺലൈൻ ബിസിനസ്സൊക്കെ ധാരാളമായി ചെയ്യുന്നത് അല്ലേ? നമുക്ക് ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡൊക്കെ ഉള്ളവർ ഒരുപാട് പൈസ ഇങ്ങനെ കളയുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അത് വെച്ച് സന്തോഷത്തോടെ നമ്മുടെ ആര് പോയി? നമ്മുടെ ഖാലിദ് പോയി. ഫഹാദ ഹുവ അൽ എന്താണ് അൽ മഷ്ഹദ് അറാബിയ. അതിൻ്റെ വീഡിയോ കാണാം. ഇത് നോക്കിയോ മക്കളെ, പുറത്തേക്ക് വന്നു അല്ലേ? എ ടി എം കൗണ്ടറിൽ വന്നിട്ട് പൈസ എടുക്കുന്നു, ക്യാഷായിട്ട് പൈസ എടുക്കുന്നു. അത്രേ ഇതിലുള്ളൂ. അപ്പോൾ അത് എട്ട് സെക്കൻഡേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് എട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, അതാണതിൽ എന്താണ് അങ്ങനെ സംഭവിച്ച് ആ സീനും കൂടി നിങ്ങൾ എടുക്കുക. ഇപ്പം നാല് സീനോടുകൂടി നമ്മുടെ ഷോർട്ട് ഫിലിം തീർന്നു. ഇതൊരു പാഠം പഠിക്കുന്നതിനപ്പുറം ഇതൊരു ഷോർട്ട് ഫിലിമായി നിങ്ങൾ എല്ലാവരും ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇനി ബാദു നഷാത്താത്ത്, കുറച്ച് ആക്ടിവിറ്റീസാണ്. ഒന്നാമത്തെ പ്രവർത്തനം നുറാജ നെസ്സവ നുജീബ്. നെസ് നോക്കിയിട്ട് ഉത്തരം കണ്ടെത്തുക. മാഹിയൽ അഷിയാ ഉല്ലത്തി അറാദ ഖാലിദ് ഷിറാഅഹ. ഖാലിദ് വാങ്ങിക്കാൻ ഉദ്ദേശിച്ച സാധനങ്ങൾ എന്തൊക്കെയായിരുന്നു? അവൻ എന്തൊക്കെയാ വാങ്ങിച്ചത്? ഓരോ സ്ഥലം ഓരോ ഇതിൽ നോക്കാം. പക്ഷേ ഇതിൽ അവൽ സാനിയിലാണ് ഉള്ളത് അല്ലേ? എന്തൊക്കെയാണ്? ഇതാ ഉൽബത്ത് ഷോക്ലേത്താത്സ് വഅബവാത്ത് മിനൽ ബിസ്ക്കറ്റ്സ് വബഅദ മിനൽ മഅകൂലാത്ത് വൽ മഷ്റൂബാത്ത്. പിന്നെയോ അതുപോലെ പിന്നെന്താണ് അഖ്മിഷത്തൻ അനീഖ അത് വന്നിട്ടുണ്ട്. പിന്നെ അബൂത്ത് അസീർ വ ഖല്ലാത്ത് വ മിസ്ബാഹുൻ കഹ്റുബായി, ഇതൊക്കെ അവൻ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളുടെ പേര് അതിൻ്റെ ഉത്തരമായിട്ട് നമുക്ക് എഴുതാം. പിന്നെയോ അടുത്തത് മല്ലതി ആജബ ഖാലിദൻ, ഖാലിദിനെ അത്ഭുതപ്പെടുത്തിയത് എന്താണ്? അർലുൻ ഖാസ് അല്ലേ, സ്പെഷ്യൽ ഓഫറാണ്. അപ്പൊ എങ്ങനെ പറയാം നമുക്ക് അല്ലേ? തഅജ്ജബ, തഅജ്ജബ ഖാലിദ് എങ്ങനെ പറയാം? തഅജ്ജബ ഖാലിദ് ബിഅർലിൻ ഖാസ് അലാ ജമീഇൽ മുൻതജാത്ത് ഫി സൂഖിൽ മർക്കസി ബിമുനാസബത്തി മഹ്റജാനി തസബുഖ്. ഇത്ര എഴുതാം കേട്ടോ. അത് അവന് അത്ഭുതം തോന്നിയത് അക്കാര്യത്തിലാണ്. പിന്നെയോ അടുത്തത് ലിമാദ ലം യസ്തതി ഖാലിദ് അഷ്റ കുല്ലമാ അറാദ്. വാങ്ങിച്ചത് ഉദ്ദേശിച്ചതെല്ലാം അവൻ എന്തുകൊണ്ടാണ് വാങ്ങിക്കാൻ പറ്റായിരുന്നത്? എന്താണ് പറഞ്ഞത്? ലി അന്ന, അങ്ങനെ പറയാം, ലി അന്ന ബിതാഖതഹുൽ മസ്റഫിയ അല്ലേ, അവന്റെ ബാങ്കിലെ കാർഡ് ലം യകുൻ ഫീഹ അതിലില്ല, റസീദുൻ കാഫി ആവശ്യത്തിന് ബാലൻസ് ഉണ്ടായിരുന്നില്ല അല്ലേ. അതാണ് അതിന്റെ ഉത്തരമായി നമുക്ക് എഴുതാം. പിന്നെ അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം എന്താണ്? മാഹിയ അഹമ്മിയത്തു തഖ്തീത്തുൽ മാലി, മണി മാനേജ്മെന്റിന്റെ പ്രാധാന്യം എന്ത്? എന്താണ് മാഹിയ അഹമ്മിയത്തു തഖ്തീത്തുൽ മാലി? അതിവിടെ കാണിക്കുന്നതാ. അഹമ്മിയത്തു തഖ്തീത്തുൽ മാലി എന്താണ്? മണി മാനേജ്മെന്റ് എന്ന് അതിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഹിയ തൻലീമുൻ നഫഖാത്ത്, ചെലവ് ക്രമീകരിക്കുക, വ തഹ്ദീദുൽ ഔലവിയാത്ത്, എന്ത് ചെയ്യുക, അതുപോലെ പ്രിയോറിറ്റികൾ, ഔലവിയാത്ത് എന്ന് പറഞ്ഞാൽ മുൻഗണനകൾ തീരുമാനിക്കുക. ഏറ്റവും ആവശ്യം കൂടുതൽ ആവശ്യമുള്ളത് വാങ്ങിച്ചാൽ മതി, എല്ലാം കൂടി ഓഫർ കാണുമ്പോൾ കയറി വാങ്ങിക്കേണ്ട. അതാണ് മണി മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പിന്നെ അടുത്തത് ഹൽ തഅതഖിദ് അന്ന സആദത ഫി ഇംതിലാക്കിൽ അംതിയ, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്താണ് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നതിലാണ് ഹാപ്പി എന്ന്, ഹാപ്പി ആകാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത് അല്ലേ? അതാണ് നിങ്ങളൊന്ന് വിശ്വസിക്കുന്നുണ്ടോ? നാം ആണെങ്കിൽ നാം, ലാ ആണെങ്കിൽ ലാ കൊടുക്കണം നിങ്ങൾ. പിന്നെ കൈഫ നുഹക്കിക്കു സആദത ബിദൂനി ഇൻഫാഖി മാലിൻ കസീർ, ഒരുപാട് പൈസ ചെലവഴിക്കാതെ എങ്ങനെ നമുക്ക് സന്തോഷം സാധ്യമാക്കാം? കൈഫ് സആദത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പരസ്പരം സംസാരിക്കുക, ഇടപെടുക, ഹാപ്പി ആയിട്ടിരിക്കുക, അതൊക്കെയല്ലേ സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഉത്തരം എഴുതാം അതിനെ? ഉം തതഹക്കക്കു സആദ ബിൽ ബസാത്ത, ലളിതം അല്ലേ, ലാളിത്യമാണ്, അതിലാണ് സന്തോഷം. അപ്പൊ മുസാദത്തുൽ ആഖിരീൻ, മറ്റുള്ളവരെ സഹായിക്കുക. വൽ ഇഹ്തിമാം ബിൽ അലാഖാത്തി ത്വയ്യിബ, നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക. വൽ ഉസ്റ ദൂന ഇസ്രാഫ്, ധൂർത്തില്ലാതെ, അതിലാണ് നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുക. മാഹിയൽ ഉമൂറില്ലത്തി തുസൈദക, നിനക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് എഴുതാനാണ്. അത് നിങ്ങൾ സ്വന്തമായി ചെയ്യേണ്ടതാണ് അല്ലേ? അപ്പൊ നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ മുഷാറക്കത്തുൽ അഹ്ലി വൽ അസ്തിഖ, കൂട്ടുകാരുമായിട്ട് എന്താണ് ഷെയർ ചെയ്യുക. വൻ നജാഹു ഫി ദറാസ, പഠനത്തിൽ ജയിക്കുക. വൽ അമലു സാലിഹില്ലദി യൻഫഉൽ ആഖിരീൻ, മറ്റുള്ളവരെ സഹായിക്കുക. ഇതൊക്കെയാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ സ്വന്തമായി എഴുതുകയാണ് വേണ്ടത്. അടുത്ത നുഅദ്ദുൽ ഹിവാർ അല്ലദി ദാറ ബൈന ഖാലിദ് വൽ മുഹാസിബ് അമാമ ഷുബാക്കി ദഫ. ഷുബാക്കി ദഫ നമ്മളെ പേയ്മെന്റ് കൗണ്ടറിൽ ഖാലിദും മുഹാസിബും തമ്മിൽ എന്തൊക്കെ ഹിവാർ നടന്നിട്ടുണ്ടാവും? എന്തൊക്കെ ഹിവാർ നടന്നിട്ടുണ്ടാവും? നമുക്ക് വേണമെങ്കിൽ വളരെ സിമ്പിളായി രണ്ട് വരിയിൽ എഴുതാം. അപ്പൊ ഇതിന്റെ എങ്ങനെ എഴുതാം? അവർ ചോദിച്ചു അല്ലേ, തഫദ്ദൽ യാ സയ്യിദി ബിതാഖത്ത് ദഫ മിൻ ഫദ്ലിക്, എന്താണ്? നിങ്ങൾ നിങ്ങളുടെ ബിതാഖത്ത് ദഫ അല്ലെങ്കിൽ പേയ്മെന്റ് കാർഡ് കൊണ്ടുപോവാ, പേയ്മെന്റ് കാർഡ് താ, അല്ലെങ്കിൽ ബിതാഖത്തുൽ ഖസ്ം എന്നൊക്കെ പറയാം. അപ്പോൾ ഫതഫദ്ദൽന ഹാദിഹിൽ ബിതാഖ, അതാണ് ബിതാഖ എന്ന് പറയുന്നു. ഇപ്പൊ മുഹാസിബ് യൻദുറു ഇല ഷാഷ, ഷാഷയിലേക്ക് നോക്കി, അഫ്വൻ സോറി റസീദുക ഗൈറു കാഫി, നിങ്ങൾക്ക് ബാലൻസ് കുറവാണ്. അപ്പൊ ഖാലിദ് ബിസൗദിൻ ഹസീൻ, ദുഃഖത്തോടെ ശുക്രൻ ലക് അല്ലേ. പിന്നെ മറ്റേ കാർഡ് കൊടുക്കുന്നതൊക്കെ ഉണ്ട് അല്ലേ, ഏത് ബിതാഖത്തിൽ എയ്ത്തിമാൻ കൊടുക്കുന്നതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കൂട്ടി എഴുതാം. ഇതാണ് കുറച്ചും കൂടി വലുതായിട്ട്. തഫദ്ദൽ യാ സയ്യിദ് ഹൽ അന്ത ജാഹിസ് ലിദ്ദഫ, പേയ്മെന്റ് റെഡിയല്ലേ? അപ്പൊ ഞാൻ മുരീദ് ദഫ സമന ഹാദിഹിൽ മുഷ്തറയാത്ത് ബി ബിതാഖത്തി അൽ മസ്റഫിയ, കാർഡ് വെച്ചാണ് പേയ്മെന്റ് ചെയ്യുന്നത്. മുഹാസിബ് ഹസൻ ഓക്കെ അർജുൻ യുഖത്തിമദ് ബിഖാത്ത, കാർഡ് തരൂ. അപ്പോൾ അയാൾ കാർഡിലേക്ക് നോക്കിയിട്ട് അഫ്വൻ അഫ്വൻ യാ സയ്യിദി, സോറി സാർ, യബുദു അന്ന റസീദൊക്കെ ഗൈർ ഗൈർ കാഫിൻ ലി ഇത്ആമിൽ അമലിയ, പേയ്മെന്റ് നടത്താൻ പൂർത്തിയാക്കാൻ നിങ്ങളുടെ ബാലൻസ് പോരാന്ന് പറഞ്ഞു. അപ്പോൾ ഖാലിദ് മുതവത്തിറൻ മാതാ ഗൈർ കാഫിൻ, ഒന്നുമില്ലേ, ഹാദാ മുസ്തഹീൽ, അൺബിലീവബിൾ. റുബമാ ഫിൽ അംരി ഖത, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടാവും. ജർരിബ് മറത്തൻ ഉഖ്റ, ഒന്നും കൂടി നോക്കൂ. മുഹാസിബ് യുഈദുൽ മുഹാവല, ഒന്നും കൂടി ചെയ്യുന്നു. ലഖദ് അഅത്തുൽ മുഹാവല വലാകിന നതീജത്ത് നഫ്സുഹ അർ റസീദു ഗൈറു കാഫിൻ, ഞാൻ വീണ്ടും ട്രൈ ചെയ്തു പക്ഷേ റിസൾട്ട് പഴയ തന്നെയാണ്, ബാലൻസ് ഇല്ല. അപ്പോൾ ഖാലിദ് യാ ലഹാ മിൻ മുഫാജ ഗൈറു സാറ, കഷ്ടം. ളനന്തു അന്നൽ മബ്ല കാഫിൻ ലിഹാദിഹിൽ മുഷ്തറയാത്ത്, ഇത് വാങ്ങിക്കാൻ മതിയാവുമെന്ന് ഞാൻ വിചാരിച്ചത്. ലാ അലൈ, കുഴപ്പമില്ല സാർ. യുംകിനുക ദഫഅ നഫ്ക ദഫഅ നഖ്ദൻ, ക്യാഷായി തന്നാൽ മതി. ഔ സഹബുൽ മബ്ല മിൻ ജിഹാദ് സറാഫിൽ ആലി ഫിൽ ഖാരിജ്, പുറത്തു പോയിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ ഖാലിദ് ശുക്രൻ ലക് സദ്ഹബു ഇലാ ജിഹാദ് സറാഫ് വ അഊദു ഫിൽ ഹാൽ, പുറത്തു പോയി ഞാൻ വരാമെന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്താണ് വേണമെങ്കിൽ എഴുതാം, ഇത് കുറച്ചാക്കിയിട്ട് ആദ്യം കാണിച്ചതുപോലെ ചുരുക്കിയും എഴുതാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളും കൂടി പഠിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.